ചാരിയിട്ട വാതിൽ മെല്ലെ തുറന്ന് ഗൗരി കുഞ്ഞോളെയും കൊണ്ട് അകത്തു കയറി. ഉള്ളിലെ കനത്ത നിശബ്ദത അവളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം വരാൻ പോകുന്ന ആപത്തിന് മുന്നോടിയാണോ ഈ മൂകതയെന്ന് ഒരു വേള അവൾക്ക് തോന്നി. ഉള്ളിലെങ്ങും ഭദ്രമോളുടെ ശബ്ദം കേൾക്കാതെ ഇരുന്നത് അവളുടെ ആശങ്കയെ വർദ്ധിപ്പിച്ചു. ഈശ്വര, എന്റെ മോള്, അവളെവിടെ? ഗൗരിയുടെ പാദങ്ങൾ മെല്ലെ കിടപ്പുമുറിയിലേക്ക് ചലിച്ചു. പതുക്കെ വാതിൽ തുറന്ന് അകത്തു കയറിയ ഗൗരി ഒരു നടുക്കത്തോടെ തറഞ്ഞു നിന്നു. ഭദ്രമോളുടെ കൈകൾ പിന്നാക്കി ആക്കി കൂട്ടിക്കെട്ടി കട്ടിലിന്റെ കാലിൽ ബന്ധിച്ചിരിക്കുന്നു. ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാനെന്നോണം കുഞ്ഞിന്റെ വായ് മൂടിക്കെട്ടിയിട്ടുണ്ട്. ശരീരം കുഴയുന്നത് പോലെ തോന്നിയ അവൾ കുറച്ചുനേരം ഭിത്തിയിൽ ചാരി നിന്നു. കട്ടിലിൽ സുഖനിദ്രയിലാണ് മഹി. കുഞ്ഞ് കരഞ്ഞു തളർന്നു ഉറങ്ങുകയാണ്. താനിവിടെ തളർന്നു പോയാൽ തന്റെ കുഞ്ഞ്. അങ്ങനെ ചിന്തിച്ചതും അവൾ സമനില വീണ്ടെടുത്തു. തോളിൽ കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞോളെ അവൾ പതുക്കെ തറയിൽ കിടത്തി. ഭദ്രമോളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. മോളുടെ കയ്യിൽ കയറിൽ പിടിച്ച് മുറുകിയതും മോൾ ഞെട്ടിയുണർന്നു. മുന്നിൽ അമ്മയെ കണ്ടതും കുഞ്ഞിന്റെ കണ്ണിൽ നിന്നും അശ്രുധാരയൊഴുകി. അവളുടെ മിഴികൾ ഭയന്നിട്ടെന്നോണം കട്ടിലിലേക്ക് നീണ്ടു. ശബ്ദമുണ്ടാക്കരുത് എന്ന് ചുണ്ടിനു മുകളിൽ വിരൽ വെച്ച് ആംഗ്യം കാട്ടി. അവളും തിരിഞ്ഞു മഹിയെ നോക്കി. മഹി അപ്പോഴും നല്ല ഉറക്കം തന്നെ. ഹേമയുടെ ഉമ്മറത്ത് തളർന്നിരിക്കുകയായിരുന്നു നന്ദിനി. അവർക്ക് ഇരുന്നിട്ടും ഇരിപ്പുറക്കുന്നില്ലായിരുന്നു. അവൾ എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങി. ചേച്ചി, ഇപ്പോൾ എങ്ങോട്ടാ? ഹേമയുടെ ചോദ്യം കേട്ടതും നന്ദിനി തിരിഞ്ഞു നിന്നു. ഇവിടെ ഇരുന്നിട്ടൊരു സ്വസ്ഥത കിട്ടുന്നില്ല. എന്തോ ആപത്ത് വരാൻ പോണ പോലെ. ഞാനും ഒന്ന് അങ്ങോട്ട് ചെന്ന് നോക്കിയാലോ എന്ന് അവൾ അവർ വാക്കുകൾ മുഴുമിപ്പിക്കാതെ ഹേമയെ നോക്കി. അതൊന്നും വേണ്ട ചേച്ചി, ഗൗരി മക്കളെയും കൊണ്ടിങ്ങ് വരും. ചേച്ചി കൂടെ ചെന്നാൽ അത് ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. എൻ്റെ മനസ്സാകെ വിങ്ങുന്നു ഹേമൻ. എൻ്റെ മക്കൾ ഒന്നും വേണ്ടായിരുന്നു, ഒക്കെ എൻ്റെ പിടിവാശിയാ. കുട്ടികൾ ഉണ്ടായില്ലെങ്കിലും അവൾക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ അവൾക്ക് ഈ വേദനകളൊക്കെ കൊടുത്തത്. ഇപ്പോൾ എല്ലാം മറന്ന് പഴയതുപോലെ എൻ്റെ കുഞ്ഞെന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതാ. നന്ദിനി പദം പറഞ്ഞു കരഞ്ഞു. അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ഹേമ കുഴങ്ങി. അതിനിടയിലേക്കാണ് സിദ്ധുവിന്റെ ബൈക്ക് മുറ്റത്തേക്ക് ഇരച്ചെത്തിയത്. രണ്ടു മൂന്ന് ടെക്സ്റ്റൈൽസ് കവറും കയ്യിൽ പിടിച്ചു നടന്നു വരുന്നവനെ നന്ദിനി അമ്പരന്ന് നോക്കിന്നു. സിദ്ധു. അവരുടെ നാവിൽ നിന്നും ആ പേര് അടർന്നു വീണു. അതേ അമ്മേ, ഞാൻ തന്നെ. ഭദ്രമോളെവിടെ ഹേമേച്ചി? ഇതവൾക്കുള്ളതാ. സിദ്ധു കവറുകൾ ഹേമയുടെ നേർക്ക് നീട്ടി. സിദ്ധു എങ്ങനെ ഇവിടെ എന്ന സംശയം നന്ദിനിയുടെ മിഴികൾ ഉണ്ടായിരുന്നു. മോനെ, എൻ്റെ മക്കള്. അപ്പോഴേക്കും നന്ദിനി വായി വിട്ട് കരഞ്ഞു. എന്താ അമ്മ, എന്തു പറ്റി? എന്താ ഹേമേച്ചി ഗൗരി ഇവിടെ എന്താ പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലാക്കിയതും സിദ്ധു രണ്ടുപേരെയും മാറി മാറി നോക്കി. ഉണ്ടായ സംഭവങ്ങളെല്ലാം ഹേമ സിദ്ധുവിനോട് പറഞ്ഞു. സിദ്ധു തലയിൽ കൈവച്ച് ഉമ്മറത്തിരുന്നു. എന്ത് പണിയായി പെണ്ണ് കാണിച്ചത്? ഞാൻ അവനെ വീണ്ടും അകത്ത് കയറ്റാനുള്ള പണിയൊക്കെ ചെയ്തു വെച്ചിട്ടാ വന്നത്. അതിനിടയിൽ ഇവളെന്തിനാ ഇങ്ങോട്ട് പോയത്? കുഞ്ഞിനെയും കൊണ്ട് പോയെങ്കിൽ പോലീസിനെ വിട്ടു എടുപ്പിക്കാവുന്നല്ലേ ഉള്ളൂ. ഇനി ഇപ്പോൾ എന്തു ചെയ്യും? നന്ദിനി നോക്കി നിൽക്കുകയാണ് സിദ്ധുവിന്. നെഞ്ചിൽ ഒരു തിരമാല ആഞ്ഞടിക്കുന്ന പോലെ.
സിദ്ധു വേഗം ഫോണെടുത്ത് ശ്യാമിനെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. ശ്യാം വേഗം പോലീസിനെ കൂട്ടി എത്താമെന്ന് സിദ്ധുവിന് ഉറപ്പ് കൊടുത്തു. പേടിക്കേണ്ട, ഗൗരിക്കും മക്കൾക്കും ഒന്നും സംഭവിക്കില്ല, പോലീസ് പോയെത്തും, സിദ്ധു നന്ദിനിയെ ആശ്വസിപ്പിച്ചു. ഗൗരി കുഞ്ഞിന്റെ കയ്യിലെ കെട്ട് പൂർണ്ണമായും അഴിച്ചുമാറ്റി. വായി മൂടിക്കെട്ടിയ തുണിയും അഴിച്ചെടുത്തു. അപ്പോഴാണ് കുഞ്ഞോൾ ഉറക്കമുണർന്നു കരയാൻ തുടങ്ങിയത്. ഉടനെ തന്നെ ഗൗരി ചാടി എഴുന്നേറ്റ് കുഞ്ഞിനെ എടുത്തെങ്കിലും കുഞ്ഞോൾ കരച്ചിൽ നിർത്തിയില്ല. കരച്ചിൽ കേട്ടതും മഹി ഞെട്ടി എഴുന്നേറ്റു. മുന്നിലെ കാഴ്ച കണ്ട് അവന്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു. ഒരു ചാട്ടത്തിനു അവൻ കുഞ്ഞോളെ കൈക്കലാക്കി. കുഞ്ഞ് അലറിക്കരയാൻ തുടങ്ങി. ഭദ്രമോൾ പേടിയോടെ ഗൗരിക്ക് പിന്നിലേക്ക് മാറി. മഹി അവളെ നോക്കി കുടിലതയോടെ ചിരിച്ചു. മോളെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോവാൻ വന്നതായിരിക്കും അമ്മ. എന്റെ കുഞ്ഞിനെ ഇങ്ങുതാ. അവൾ കുഞ്ഞിന് നേർക്ക് കൈനീട്ടി. കുഞ്ഞോള് ഗൗരിയിലേക്കെത്താൻ അലറിക്കരയുന്നുണ്ട്. തരാം. എന്നെ വേണ്ടെന്നും എന്നോടൊത്ത് ജീവിക്കാൻ താല്പര്യമില്ലെന്നും നീ മൊഴിഞ്ഞു എന്നറിഞ്ഞ നിമിഷം ഞാനും നിന്നെ ഒഴിവാക്കി കഴിഞ്ഞു. പക്ഷേ ചുമ്മാ അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് വിടാൻ ഞാൻ ഒരാണായിരുന്നിട്ടെന്ത് കാര്യം? ഒരേ ഒരു ചോദ്യം, അതിനുത്തരം പറഞ്ഞാൽ നിനക്ക് മക്കളെയും കൊണ്ട് പോകാം. അവൾ എന്താ എന്ന അർത്ഥത്തിൽ അവനെ നോക്കി. ഏമേച്ചിയുടെ വീട്ടിൽ താമസിക്കുന്ന നീയും തമ്മിലുള്ള ബന്ധമെന്താ? അന്ന് എന്നെ അടിച്ചിട്ടത് അവനാണെന്നും എനിക്കറിയാം. നിന്റെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നോക്കിയതും അവനാണ്. ഏമയെ ബിനാമിയാക്കി അവൻ കളിക്കുന്നു. എന്തിന്? നിന്റെ ഈ മകൾ അവന്റെ കൂടെയായിരുന്നു ഇത്രയും ദിവസം. ജോലിക്ക് പോലും പോകാതെ ലീവ് എടുത്ത് നിനക്ക് പിന്നാലെ മണപ്പിച്ചു നടക്കാൻ നീ ആരടി അവന്റെ? അവൾ അമ്പരന്നു അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ വീണ്ടും ചിരിച്ചു. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാവും നീ ഇപ്പോൾ ചിന്തിക്കുന്നത്? എൻ്റെ അഭാവത്തിലൂടെ ഒരു ഇല അനങ്ങിയാൽ അതറിയിക്കാൻ ആളുണ്ടെനിക്കൊന്ന് കൂട്ടിക്കോ. സത്യമാ മഹിയേട്ടാ, എനിക്കറിയില്ല. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ ആരോ പറഞ്ഞ തെറ്റിദ്ധാരണകളാ. അതെടി, ഒക്കെ എൻ്റെ തെറ്റിദ്ധാരണയാ. നിനക്കെല്ലാം ശരിയായ ധാരണയാണല്ലോ. നീ ചെയ്യുന്നതെല്ലാം ശരിയായിക്കോട്ടെ. ആ ശരിയാണ് എനിക്കറിയേണ്ടത്. ആരാവൻ? അങ്ങനെ ഒരാളില്ല മഹിയേട്ടാ, എൻ്റെ മക്കളാണേ സത്യം. പറഞ്ഞു തീർന്നതും അവന്റെ കൈ അവളുടെ കവിളിൽ പതിച്ചു. തലയ്ക്ക് മുകളിൽ നക്ഷത്രങ്ങൾ വലയം ഇട്ടതുപോലെ അവൾ കണ്ണുകൾ ഇറുകിയടച്ചു. തുറന്നയുടൻ അവന്റെ ബലിഷ്ഠമായ കൈ അവളുടെ കഴുത്തിൽ അമർന്നിരുന്നു. ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി മുട്ടുകാൽ കൊണ്ട് അടിവയറ്റിൽ ചവിട്ടി അവളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അവന്റെ പിടുത്തം ഒന്ന് അയഞ്ഞപ്പോൾ അവൾ താഴേക്ക് തളർന്നു വീണു. മക്കൾ രണ്ടുപേരും വലിയ വായിൽ കരയുന്നുണ്ട്. നീ ഒരിക്കലും സത്യം പറയില്ലെന്ന് എനിക്കറിയാം. ഈ മക്കളെയല്ലേ നിനക്ക് വേണ്ടത്? എൻ്റെ ജീവിതം ഇനി ഇരുമ്പഴിക്കുള്ളിലാണെന്ന് എനിക്ക് നന്നായി അറിയാം. പുറത്ത് നീയും സന്തോഷത്തോടെ ജീവിക്കണ്ട. നിന്റെ മുന്നിലിട്ട് നിന്റെ മക്കളെ ഞാൻ കൊല്ലാൻ പോവാ. മഹി കുഞ്ഞോളെയും കൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് കുതിച്ചു. ആ സമയം അയാളിലെ മൃഗം ഉണരുകയായിരുന്നു. വേണ്ട വേണ്ട മഹിയേട്ടാ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ. അവളുടെ വാക്കുകളെ വകവയ്ക്കാതെ അവൻ അടുക്കളവാതിൽ നേർക്ക് നടന്നു. മുറ്റത്തെ കിണറാണ് അവന്റെ ലക്ഷ്യം എന്ന് മനസ്സിലായതും അവൾ ഒരു കുതിപ്പിന് അവന്റെ പിന്നിലെത്തി. മുറ്റത്തിറങ്ങിയാൽ അവനെ തടയാൻ കഴിയില്ലെന്നറിയാമായിരുന്നു. ഗൗരിയുടെ കണ്ണുകൾ അടുക്കളയിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. അവളിലെ അമ്മ ഉണരുകയായിരുന്നു അപ്പോൾ.
മഹി വാതിലിന്റെ ഓടാമ്പലെടുക്കുന്ന നിമിഷം. ആ നിമിഷമാണ് പാതകത്തിന്റെ അടിയിൽ നിന്നും വരുന്ന കമ്പിപ്പാരെടുത്ത് അവൾ അവന്റെ തലയ്ക്ക് പിന്നിൽ ശക്തിയായി അടിച്ചത്. ഒരാർത്തനാദത്തോടെ കുഞ്ഞിനെ താഴേക്കിട്ട് തല പൊത്തി പിടിച്ച് താഴേക്കിരുന്നു. എന്നാൽ ഗൗരിയുടെ കയ്യിലെ ഇരുമ്പ് കമ്പി പലവട്ടം ഉയർന്നു താഴ്ന്നു. മുന്നിലെ പിടച്ചിൽ നിലച്ചതും അവൾ ഭിത്തിയിലൂടെ ഊർന്നു താഴേക്കിറങ്ങി അവൾ ഇറങ്ങുന്ന മക്കളെ പേടിയോടെ അവൾ ചുറ്റിപ്പിടിച്ചു നിന്നു. ഈ സമയത്താണ് എസ് ഐയും പോലീസുകാരും വീട്ടിനുള്ളിലേക്ക് കയറി വരുന്നത്. അടുക്കളയിലെ കാഴ്ച കണ്ട് ശ്യാം പകച്ചു നിന്നു. ശ്യാമിനെ കണ്ടതും ഗൗരി പതുക്കെ എഴുന്നേറ്റു. കയ്യിൽ അപ്പോഴും ഭദ്രമായി പിടിച്ചിരുന്ന ആയുധം അവൾ ശ്യാമിനെ നേർക്ക് നീട്ടി. എസ് ഐയുടെ നിർദ്ദേശമനുസരിച്ച് കോൺസ്റ്റബിൾ ഒരു ടവൽ ഉപയോഗിച്ച് അത് വാങ്ങി. അതിനുശേഷം ബോഡിയുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ശ്യാം ഫോണെടുത്ത് സിദ്ധുവിനോട് കാര്യങ്ങൾ പറഞ്ഞു. അതിനു മുന്നേ തന്നെ നന്ദിനിയും ഹേമയും ഗൗരിയുടെ അടുത്തേക്ക് എത്തിയിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മഹിയെയും കുറ്റവാളിയെ പോലെ നിൽക്കുന്ന മകളെ കണ്ടതോടെ നന്ദിനി കുഴഞ്ഞു വീണു. നീട്ടിക്കൊടുത്ത കൈകൾ വിലങ്ങ് മുറുകുമ്പോൾ അവളുടെ മിഴികൾ ഹേമയുടെ മുഖത്തായിരുന്നു. ഹേമേച്ചി, എന്റെ മക്കൾ, അതുമാത്രമേ അവളുടെ നാവിൽ നിന്നും അടർന്നു വീണുള്ളൂ. ആ പെണ്ണിനോട് തിരിച്ചൊന്നും പറയാനാകാതെ ഹേമ തളർന്നു നിന്നു. മുറ്റത്ത് തടിച്ചുകൂടിയ ജനങ്ങൾക്കിടയിലൂടെ കയ്യിൽ വിലങ്ങും വെച്ചും കൊണ്ട് പോകുന്ന ഗൗരിയെ വിങ്ങുന്ന ഹൃദയത്തോടെ നോക്കി നിന്നു സിദ്ധു. അകത്തുനിന്ന് കേൾക്കുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചിൽ അവന്റെ നെഞ്ചകത്തെ വ്രണപ്പെടുത്തുന്നുണ്ടായിരുന്നു.